നിന്നെടാ പുറത്തോട്ടൊന്നും കാണാതെ.
എടാ, അവളെന്നെ വീടിന് പുറത്തോട്ടൊന്നും വിടുന്നില്ല, ജോലിക്ക് പോലും വിടുന്നില്ല.
ഏ, അതെന്നാ?
ഞാൻ കോഴിയാണെന്ന് അവള് പറയുന്നത്. നടക്ക ഇറങ്ങിയാണോ?
എന്നിട്ട് ചിറകവിടെ?
ഓ, വേണ്ടായിരുന്നു. എടാ, നിന്റെ മുട്ട ഫാക്ടറിയിലെ ജോലി പോയെന്ന് പറയുന്ന കേട്ടല്ലോ, എന്ത് പറ്റിയതാ?
ഓ, അവരെന്നെ മുട്ടയുടെ ക്വാളിറ്റി ഒക്കെ ഏൽപ്പിച്ചു. ഞാൻ ഒറ്റ നിപ്പിൽ പത്തഞ്ഞൂറ് മുട്ടയുടെ ക്വാളിറ്റി ഒക്കെ ചെയ്തു.
ആ, എന്നിട്ട് നീ എങ്ങനെ മുട്ടയുടെ ക്വാളിറ്റി ചെക്ക് ചെയ്തേ?
അവരെന്നെ പറഞ്ഞു വിട്ടു. ഞാൻ ഓരോ മുട്ടയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ അടിച്ചു നോക്കി.
ഉം, നന്നായി നീ പടക്ക കമ്പനിയിലൊന്നും ജോലിക്ക് പോകാഞ്ഞത്.
എൻ്റെ ഒരേ കാര്യമായി.
ആ, അയ്യോ, എടാ വൈഫ് വിളിക്കുന്നു, ഫോൺ എടുക്കട്ടെ?
ഏ, ആ എടുക്ക്.
ഡോ, താൻ എവിടെയാടോ മനുഷ്യ?
ആ ഹലോ, ഞാനിവിടെ വീട്ടിലാ.
താൻ വീട്ടിലല്ലേ?
ആ വീട്ടിലാ.
ഇപ്പൊ അതുവഴി ഒരു പെണ്ണ് നടന്നു പോയില്ലേ?
ആ, ഇപ്പം ഇതുവഴി ഒരു പെണ്ണ് പോയല്ലോ, ഒരു മലയാളി പെണ്ണ്.
ആ, അവളെന്റെ ഫ്രണ്ടാ.
ആ ആണോ?
അവൾ എന്നെ വിളിച്ചു പറഞ്ഞു അവിടെ രണ്ട് കോഴികൾ ഇരിപ്പുണ്ടെന്ന്. താൻ വീട്ടിലോട്ട് വാ, ഇന്ന് തന്റെ അന്ത്യമാ.
എന്നാ പറ്റിയടാ?
പത്ത് മണിയോടെ വീട്ടിലേക്ക് കൊണ്ടുവരും. പന്ത്രണ്ട് മണിക്ക് പൊതുദർശനം, മൂന്ന് മണിക്ക് ശവമടക്കം.
ഏ, ആരുടെ?
എൻ്റെ.